ജനനായകന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കോരിച്ചൊരിയുന്ന മഴയിലും ചെങ്കൊടിയുമേന്തി ഒരു വീട്ടമ്മ. ചേർത്തല സ്വദേശിയായ രമണി ബാബു കഞ്ഞിക്കുഴിയിൽ നിന്നും കാൽനട യാത്രയായാണ് രമണി ബാബു ആലപ്പുഴയിലെത്തിയത്. ഉച്ചത്തിൽ മുദ്രാവാക്യവും വിളിച്ചു.
വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആദരമർപ്പിക്കാൻ ചെങ്കൊടിയേന്തി മുദ്രാവാക്യം വിളിച്ചു നീങ്ങിയ വീട്ടമ്മ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും വി എസിനോടും നാടിന്റെ വികാരവായ്പിന്റെ പ്രതീകമായി. കഞ്ഞിക്കുഴി കണ്ണർകാട്ട പാന്തേഴം ചെങ്ങളക്കാട്ട് വെളിയിൽ രമണി ബാബുവാണ് വി എസിനെ കാണാൻ കാൽനടയായി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഒറ്റയ്ക്കൊരു പ്രസ്ഥാനമായി മാറിയത്. കഞ്ഞിക്കുഴിയിൽ നിന്ന് മുഹമ്മ മണ്ണഞ്ചേരി വഴി ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്കാണ് രമണി ഒറ്റയ്ക്ക് നടന്നത്. ഒരു തോൾസഞ്ചിയും ചെങ്കൊടിയുമായി നടന്നു നീങ്ങുന്ന വീഡിയോയും ഫോട്ടോകളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. സങ്കടക്കടൽ ചങ്കിലിരമ്പുമ്പോഴും ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ വി എസ് മരിക്കുന്നില്ല എന്ന തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അവർ നടന്നു നീങ്ങിയത്.
സൃഷ്ടിക്കുന്ന ഈ കാഴ്ച ഈ മലയാള മണ്ണിൽ നിൽക്കുന്ന ഏവർക്കും അത്യാവേശപൂർവ്വം വരവേൽക്കുന്നതാണ്.
പലരും വാഹനത്തിൽ കയറാൻ ക്ഷണിച്ചിട്ടും സ്നേഹത്തോടെ നിരസിച്ചു. ഞങ്ങളൊരാൾ മാത്രമായാൽ അവശേഷിക്കുന്ന ആ ഒരാൾ ഒരു പാർട്ടിയാകും എന്ന വാചകങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഉറപ്പിക്കുന്നതായിരുന്നു ആ കാഴ്ച. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആലപ്പുഴയിൽ സമാനമായ കാഴ്ചകൾ കാണാൻ സാധിച്ചിരുന്നു. ഭിന്നശേഷിക്കാരും ശാരീരിക ബുദ്ധിമുട്ടുള്ളവരുമെല്ലാം തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ ഒരു നോക്ക് കാണാൻ കുതിച്ചെത്തി. വിൻമീഡിയ, ആലപ്പുഴ.